കോട്ടയം ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടെണ്ണലിനുള്ള ഒരുക്കം പൂർത്തിയായതായി ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസറും വരണാധികാരിയുമായ ജില്ലാ കളക്ടർ വി വിഗ്നേശ്വരി പറഞ്ഞു. കോട്ടയം പ്രസ് ക്ലബിൽ നടന്ന മുഖാമുഖം പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു കളക്ടർ. നാട്ടകത്തെ കോട്ടയം ഗവൺമെന്റ് കോളേജാണ് വോട്ടെണ്ണൽ കേന്ദ്രം. ജൂൺ നാലിന് രാവിലെ എട്ടിന് വോട്ടെണ്ണൽ ആരംഭിക്കും.
രാവിലെ ഏഴ് മുപ്പതിന് സ്ട്രോങ് റൂം തുറന്ന് ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങൾ അഞ്ചിടങ്ങളിലായി സജ്ജീകരിച്ച വോട്ടെണ്ണൽ കേന്ദ്രങ്ങളിലെത്തിക്കും. രാവിലെ എട്ടിന് പോസ്റ്റൽ ബാലറ്റുകൾ എണ്ണിത്തുടങ്ങും. തുടർന്ന് ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങളിലെ വോട്ടെണ്ണൽ ആരംഭിക്കും. ഒൻപത് മണിക്ക് ആദ്യ ഫലസൂചന ലഭ്യമാകും. പിറവം, pala, kaduthuruthy, വൈക്കം, ettumanoor, kottayam, പുതുപ്പള്ളി മണ്ഡലങ്ങൾ ഉൾപ്പെടുന്നതാണ് കോട്ടയം ലോക്സഭാ മണ്ഡലം. പതിനാല് സ്ഥാനാർത്ഥികളാണ് മത്സരിച്ചത്. വോട്ടെണ്ണാൻ അറുന്നൂറ്റി എഴുപത്തിയഞ്ച് ഉദ്യോഗസ്ഥർ. വോട്ടെണ്ണലിനായി അറുന്നൂറ്റി എഴുപത്തിയഞ്ച് ഉദ്യോഗസ്ഥരെ നിയോഗിച്ച് പരിശീലനം നൽകി. നൂറ്റി അൻപത്തിയെട്ട് കൗണ്ടിംഗ് സൂപ്പർവൈസർമാരെയും നൂറ്റി അൻപത്തിയെട്ട് മൈക്രോ ഒബ്സർവർമാരെയും മുന്നൂറ്റി പതിനഞ്ച് കൗണ്ടിംഗ് അസിസ്റ്റന്റുമാരെയും നിയോഗിച്ചിട്ടുണ്ട്. പോസ്റ്റൽ ബാലറ്റുകളും ഇ ടി പി ബി എസും എണ്ണുന്നതിന് നേതൃത്വം നൽകാൻ നാൽപ്പത്തിനാല് അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസർമാരെയും ക്രമസമാധാന പരിപാലനത്തിനായി നാല് എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റുമാരെയും നിയോഗിച്ചു. ഇവർക്ക് രണ്ട് ഘട്ടമായി പരിശീലനം നൽകി. മൂന്നാം ഘട്ട പരിശീലനം ഇന്ന് നടന്നു. കൗണ്ടിംഗ് ഉദ്യോഗസ്ഥർ രാവിലെ ആറിന് വോട്ടെണ്ണൽ കേന്ദ്രത്തിൽ റിപ്പോർട്ട് ചെയ്യണം. വോട്ടെണ്ണൽ ടേബിളുകളിൽ ഏതുദ്യോഗസ്ഥനെയാണ് നിയോഗിക്കുന്നതെന്ന് തീരുമാനിക്കുന്നതിന് രാവിലെ റാൻഡമൈസേഷൻ നടക്കും. തുടർന്നാണ് ഉദ്യോഗസ്ഥരെ വോട്ടെണ്ണൽ ടേബിളുകളിലേക്ക് നിയോഗിക്കുക. സുരക്ഷയ്ക്കായി കേന്ദ്രസേനയെയും പോലീസിനെയും നിയോഗിച്ചിട്ടുണ്ട്. ഒരു സ്ഥാനാർത്ഥിക്ക് നൂറ്റി മുപ്പത്തിയേഴ് കൗണ്ടിംഗ് ഏജന്റുമാരെയാണ് അനുവദിക്കുക. കർശന നിയന്ത്രണങ്ങളാണ് വോട്ടെണ്ണൽ കേന്ദ്രത്തിൽ ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇവിടെ മൊബൈൽ ഫോൺ അനുവദിക്കില്ല. വോട്ടെണ്ണൽ ദിനമായ ജൂൺ നാലിന് ഡ്രൈ ഡേ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജില്ലാ information officer A Arunkumar, Kottayam press club president Joseph Sebastian, secretary Robin Thomas എന്നിവർ മുഖാമുഖത്തിൽ പങ്കെടുത്തു.
ഇലക്ഷൻ്റെ കാര്യത്തിൽ എല്ലാവർക്കും അറിയാം, നാലാം തീയതി നമ്മൾ കൗണ്ടിങ് ചെയ്യാൻ പോവുകയാണ്. എട്ട് മണിക്ക് കൗണ്ടിങ് തുടങ്ങും. നമ്മൾ Government Arts and Science College നാട്ടകത്തിലാണ് നമ്മൾ കൗണ്ടിങ് ഹാൾ വെച്ചിരിക്കുന്നത്. ഏഴ് കൗണ്ടിങ് ഹാൾസ് ഫോർ ഏഴ് നിയമസഭാ മണ്ഡലത്തിലും ആൻഡ് ഒരു കൗണ്ടിങ് ഹാൾ പോസ്റ്റൽ ബാലറ്റിന് വേണ്ടി. എല്ലാ ഹാൾസിലും പതിനാല് ടേബിൾസ് ഉണ്ടാവും. പോസ്റ്റൽ ബാലറ്റിൽ മാത്രം മുപ്പത്തിയോറ് ടേബിൾ ഉണ്ടാവും. Because നമുക്ക് പതിനയ്യായിരത്തി അഞ്ഞൂറ് പോസ്റ്റൽ ബാലറ്റ് പ്രതീക്ഷിക്കുന്നുണ്ട്. രാവിലെ എട്ടാം തീയതി എട്ട് മണിക്ക് മുന്നേ കിട്ടുന്ന എല്ലാ പോസ്റ്റൽ ബാലറ്റും നമ്മൾ കൗണ്ട് ചെയ്യും. Seven halls A R Os ഉണ്ട്. നാൽപ്പത്തി നാല് എ ആർ ഒസ് പോസ്റ്റൽ ബാലറ്റിന് വേണ്ടി മാത്രം നമ്മൾ അഡീഷണൽ ആയിട്ട് പോസ്റ്റ് ചെയ്യുകയാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ ഷെയർ ചെയ്യാം, location.
I four U news, Ettumanoor.